തൃശ്ശൂരിന്റെ കണക്ക് പറഞ്ഞല്ലോ, 1,90,000 വോട്ടുകൾ LDFന് ആലപ്പുഴയിൽ നഷ്ടപ്പെട്ടു.
ശ്രീ അനിൽ അക്കര, ഇത് നോക്കുമ്പോ വയനാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ.
പോയത് BJPക്കാണ് മാധു.
കാരണം സിംഹഭാഗം വോട്ടുകളും കുത്തിച്ചേർന്ന് വയനാടൻ ചുരം പോലെ കയറിപ്പോയ ഭൂരിപക്ഷം കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ ഇവിടെ നിന്ന് ലോക്സഭയിലേക്ക് പോയിട്ടുള്ളത്. അപ്പോ ഈ പറയുന്ന കാര്യങ്ങളോട്, ഈ പറയുന്ന രാഷ്ട്രീയത്തെ, ഈ വിമർശനങ്ങളെ മുൻപും കേട്ടിട്ടുള്ള ജനങ്ങൾ തന്നെയല്ലേ വീണ്ടും ആർജവത്തോടെ വോട്ട് ചെയ്തത്? അതിൽ SDPIയുടെ വോട്ടുണ്ട് എങ്കിൽ, അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുണ്ട് എങ്കിൽ, അതിൽ ജനാധിപത്യ വിശ്വാസികളുടെ വോട്ടുകളുമുണ്ട്. അതിനെ തരം അല്ലെങ്കിൽ SDPIക്കും ജമാഅത്തെ ഇസ്ലാമിക്കും എത്ര വോട്ടുണ്ട് കേരളത്തിൽ?
അല്ലത് ഇത് വളരെ കൃത്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് CPM-ന്റെ ഒരു അജണ്ടയാണ് എന്ന് ശ്രീ PJ കൂടി അത് കയ്യൊപ്പ് വെച്ചോടുകൂടി നമുക്ക് തീരുമാനമായി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എ വിജയരാഘവൻ്റെ ചില കോമാളി സ്റ്റേറ്റ്മെന്റിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഇത് ആസൂത്രിതമാണ് എന്നുള്ളത് നേരത്തെ മുഖ്യമന്ത്രിയുടെ ഹിന്ദു ദിനപത്രത്തിന് കൊടുത്ത പിന്നെ ഇന്റർവ്യൂ, അതിനുശേഷം അൻവറിൻ്റെ വിഷയം വന്നപ്പോൾ മലപ്പുറവുമായി ബന്ധപ്പെട്ട് വന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ, അങ്ങനെ തുടർച്ചയായി തുടർച്ചയായി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വന്നു. വളരെ കൃത്യമാണ്. ഈ വിഷയത്തിലും ഒരു മുസ്ലിം വിരുദ്ധത ഇതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പം അതിനകത്ത് ഒരു ഇൻഡിക്കേഷൻ എന്ന രീതിയിൽ ഇവർ ജമാഅത്തെ ഇസ്ലാമിയെയും SDPയൊക്കെ പറഞ്ഞു വെക്കുകയാണ്. അതല്ല ഇതിനകത്ത് അജണ്ട എന്ന് പറയുന്നത്. വളരെ കൃത്യമാണ്. ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തിലെ വോട്ടുകൾ അത് ഇവർക്ക് നഷ്ടപ്പെടുന്നുണ്ടോ എന്നൊരു വലിയ ഭയം ഇവർക്കുണ്ട്. അതിന് ഉദാഹരണമാണ് ചേലക്കര. ചേലക്കരയിൽ നമുക്കറിയാലോ, കെ രാധാകൃഷ്ണൻ ജയിക്കുന്നത് 39,000 വോട്ടിനാണ്. ഇത്തവണ പ്രദീപ് 10,000-ലേക്ക് താഴ്ന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. അപ്പം അതിനകത്ത് നമുക്ക് വന്ന UDF-ന് വന്ന ഏതാണ്ട് 8,000-ത്തോളം വോട്ടുകൾ, അതുപോലെ തന്നെ LDF BJP-യിലേക്ക് പോയ 9,000-ത്തോളം വോട്ടുകൾ, അത് സ്വാഭാവികമായി അത് കണക്ക് കൂട്ടുമ്പോൾ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട വോട്ടുകൾ അത് BJP-യിലേക്ക് പോകുന്നു എന്നൊരു ഭയം CPM-നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പം അതിനെ മറികടക്കുക എന്നുള്ളതാണ്. പിന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പിന്നെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലേക്ക് വരികയും മൂന്നക്ക നമ്പറിലേക്ക് 100ഓളം സീറ്റുകളിലേക്ക് ഇന്ത്യൻ പാർലമെന്റിൽ,
പക്ഷേ നോക്കൂ, ശ്രീ പി ജയരാജൻ ഡയറക്റ്റായി അങ്ങ് കോൺഗ്രസിന്റെ പ്രതിനിധിയായിരിക്കുമ്പോൾ അങ്ങോട്ട് ഡയറക്റ്റായി ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് അല്ലെങ്കിൽ കോൺഗ്രസിന് സംശയലേശമന്യേ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പിന്നീടൊരു ഈ പറയുന്ന വിജയാഹ്ലാദമൊക്കെ നടത്താനുള്ള ധാർമ്മികമായ അടിത്തറ ഈ പറയുന്ന ശക്തികൾക്ക് കൊടുക്കാത്ത വണ്ണം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്ന്?
അതായത് മാധു ഒരു പത്രപ്രവർത്തകയാണ്, പിന്നെ പത്രങ്ങൾ വായിക്കുന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ വാർത്തകൾ കാണുന്ന ഒരാളായിരിക്കും. ഓർമ്മക്കുറവ് ഉണ്ടോ എന്ന് എനിക്ക് മാധു ഈ ചോദിച്ചപ്പോൾ എനിക്കും സംശയമായി.
അല്ലെ, എന്റെ ചോദ്യമല്ല, അത് പി ജയരാജൻ ചോദിച്ച ചോദ്യമാണ്.
പി ജയരാജൻ ഒരു സീനിയറാണ്, പക്ഷെ അദ്ദേഹത്തിനും ഓർമ്മ.
പി ജയരാജന്റെ ചോദ്യമാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് വേണ്ട എന്ന് വെക്കുന്നത്.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ഈ പറയുന്ന എന്റെ സ്റ്റേറ്റ്മെന്റുകളല്ല ഇവിടെ നടത്തുന്നത്, നിങ്ങളുടെ എതിർ രാഷ്ട്രീയ ചേരിയിലുള്ളവരുടെ ചോദ്യങ്ങളായി നിങ്ങളോട് നൽകുന്നു എന്നേ ഉള്ളൂ.
മനസ്സിലായി. അതെ, അതെ, ഞാനത് കൃത്യമായി അതിന് മറുപടി പറയാം. മറ്റ് CPM പാനലിസ്റ്റുകൾ വന്ന് തർക്കമുണ്ടാക്കുന്ന പോലെ ഞാൻ മാധുവായി തർക്കത്തിനില്ല. ഇവിടെ ഈ ക്വസ്റ്റ്യൻ കുറെ കാലങ്ങളായി ഇവർ ഉന്നയിക്കുന്നതാണ്. പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായി ഇതിനുള്ള മറുപടിയും കൃത്യമായി പറഞ്ഞതാണ്. ഈ വയനാട് ഉപതിരഞ്ഞെടുപ്പ് എങ്ങനെയാണ് വന്നത് നമുക്കറിയാലോ. രാഹുൽ ഗാന്ധി 2 സീറ്റിൽ പിന്നെ മത്സരിച്ചു. റായ്ബറേലിയിൽ അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷം കിട്ടി. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം റിസൈൻ ചെയ്തപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പ് കാലത്ത് ഓർമ്മയുണ്ടല്ലോ, ആ തെരഞ്ഞെടുപ്പ് കാലത്ത് പിന്നെ SDPI പരസ്യമായി അവർ പിന്നെ UDFിനെ പിന്തുണ പ്രഖ്യാപിച്ചത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഇനി ഒരു വാക്കാലുള്ള സ്റ്റേറ്റ്മെന്റ് വേണ്ട എന്നതിനപ്പുറത്തേക്ക് പ്രതിപക്ഷ നേതാവ് കൃത്യമായി ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് RSSന്റെയും SDPIയുടെയും വോട്ട് വേണ്ട എന്നുള്ള സ്റ്റേറ്റ്മെന്റ് കേരളത്തിലെ എല്ലാ പത്ര ഓഫീസുകൾക്കും എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഒക്കെ കൃത്യമായി തന്നതാണ്. ഞങ്ങൾ പിന്നീട് ആ സ്റ്റേറ്റ്മെന്റ് തിരുത്തിയിട്ടില്ല എന്ന് ഞങ്ങൾ അന്നും ഇന്നും പറയുന്നതല്ലേ. ഞങ്ങൾ അന്ന് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി SDPIയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പ്രതിപക്ഷ നേതാവ് സ്റ്റേറ്റ്മെന്റായി നിങ്ങൾക്ക് എല്ലാവർക്കും തന്നതല്ലേ. ആ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ തിരുത്തിയോ? തിരുത്തിയോ നിങ്ങൾ എവിടെയും കണ്ടോ? ഞങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് തുടരുകയാണ് എന്ന് കൃത്യമായി ഞങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കൃത്യമായി പറഞ്ഞതല്ലേ. ചേലക്കരയിൽ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് കൊടുത്തതാണ്, ഞങ്ങൾ കൃത്യമായി പറഞ്ഞതാണ്. അതിനകത്ത് ഞങ്ങൾക്കൊരു മാറ്റവും അന്നും വന്നിട്ടില്ല.
ശരി, ഓക്കെ,
പക്ഷേ അല്ല, ഒരു മിനിറ്റ്, പാലക്കാട് എനിക്ക് ഓർമ്മയുണ്ട്, 2011 ഷാഫി പറമ്പിൽ അവിടെ മത്സരിക്കുന്ന സമയത്ത്, ആദ്യമായി മത്സരിക്കുന്ന സമയത്ത് അവിടെ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ പരസ്യമായി അന്ന് ശ്രീ KK Divakaran എന്ന് പറയുന്ന CPM സ്ഥാനാർത്ഥിക്ക് വേണ്ടി, LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ മറികടന്നുകൊണ്ടാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ആദ്യത്തെ പിന്നെ കൂത്തുപറമ്പ് തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ RSSന്റെ പിന്തുണ കൂടിയല്ലേ മത്സരിച്ചത്? ഇതൊക്കെ അറിയാവുന്ന കാര്യമല്ലേ? ഞാൻ ചോദിച്ച ഡയറക്റ്റായി ഞാനൊരു ചോദ്യം ചോദിച്ചു, സൈതാലിയെ കൊന്ന ആ കേസിലെ പ്രതിയായ ഈ ശങ്കരനാരായണൻ എങ്ങനെയാണ് ബാബു ബാലുശ്ശേരിയായത്? ഒന്ന് പറയട്ടെ. അദ്ദേഹവും പിന്നെ അപകടങ്ങൾ അല്ലെങ്കിൽ ചില അക്രമങ്ങളുടെ ഭാഗമായി ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി പോലെ നടക്കുന്ന പി ജയരാജനെ ഈ സൈതാലിയെ ഓർമ്മയില്ലേ? ഈ ബാബു ബാലുശ്ശേരി ഓർമ്മയില്ലേ? ശങ്കരനാരായണൻ ഓർമ്മയില്ലേ? അതിന്റെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അദ്ദേഹം ഒന്ന് മറുപടി പറയട്ടെ. അത് CPM.
ശരി.